തൃശൂർ അരണാട്ടുകരയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച 5 കിലോ മുന്തിയിനം കഞ്ചാവ് എക്സൈസ് പിടികൂടി. കഞ്ചാവ് കൊണ്ടുവന്ന ഒറീസ സ്വദേശി 27 വയസ്സുള്ള രാജേഷ് പിടിയിൽ. ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗം തൃശൂരിൽ എത്തിച്ച ഒറിയൻ സ്പെഷ്യൽ കഞ്ചാവാണ് എക്സൈസ് മധ്യമേഖലാ സ്ക്വാഡും തൃശൂർ റേഞ്ച് ഇൻസ്പെക്ടർ കെ കെ സുധീറും സംഘവും ചേർന്ന് പിടികൂടിയത്. നിരവധി തവണ കഞ്ചാവ് കടത്തിയിട്ടുണ്ടെന്ന് രാജേഷ് സമ്മതിച്ചതായി എക്സൈസ് പറഞ്ഞു. വിദ്യാർത്ഥികളും ഡ്രൈവർമാരും ഉൾപ്പെടെയുള്ളവരാണ് രാജേഷിന്റെ പ്രധാന ഇടപാടുകാർ. കഞ്ചാവ് വാങ്ങി ഉപയോഗിച്ചിരുന്നവരെക്കുറിച്ച് മൊബൈൽ കോൺടാക്ട് അനുസരിച്ച് കണ്ടെത്തി കേസെടുക്കുന്നതിനും അഡിക്റ്റായവരെ വിമുക്തി മിഷൻ വഴി പുതുജീവൻ നൽകാനും തൃശൂർ enforcement assistant excise commissioner A T Joby ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എക്സൈസ് പാർട്ടിയിൽ മധ്യമേഖലാ കമ്മീഷണർ സ്ക്വാഡ് അംഗം A Mujeeb Rahman, preventive officer T J Ranjith, AAI grade N R Raju, preventive ഓഫീസർമാരായ സിജോ മോൻ, ബിജു അരുൺകുമാർ, ഷാജിത്ത്, അനൂപ് ദാസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.